ഹലോ, രേണുക ഉണ്ണിക്കണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് നിങ്ങൾക്ക് കണ്ടാലും ഏകദേശം മനസ്സിലാവുമല്ലോ. ഞാൻ ഗുരുവായൂരാണ് ഉള്ളത്. അപ്പോൾ ഇപ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞാൻ ഗുരുവായൂർ വരണത്. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് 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 കണ്ണാ എന്താ വിളിക്കാത്തേ, ഒന്ന് കണ്ണനെ കാണണം കണ്ണാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്. അപ്പോൾ ഇതാ രണ്ടാമതും എന്നെ വിളിച്ചു. ദേ വേഗം അങ്ങനെ കണ്ണനെ കാണാൻ ഞാൻ എത്തിയിട്ടുണ്ട്. പിന്നെ ഡബിൾ സന്തോഷമാണ് ഈ പ്രാവശ്യം കണ്ണനെ കാണാൻ വന്നപ്പോൾ എനിക്ക് കണ്ണൻ തന്നത്. അച്ഛനും അമ്മയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തി, അനിയത്തിയുടെ മക്കൾ എല്ലാവരും കൂടിയിട്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ഇരട്ടി മധുരമാണ് എനിക്ക് എൻ്റെ കണ്ണൻ തന്നത്. അതന്നെ ഒരു വലിയൊരു സന്തോഷമല്ലേ. അങ്ങനെയാണ് നമ്മുടെ കണ്ണല്ലേ, നമ്മുടെ നമുക്ക് ഒരുപാട് ഇരട്ടി മധുരം തരും. നമ്മൾ അന്ന് ആഗ്രഹിച്ചോ അതിലും കൂടുതൽ നമുക്ക് സന്തോഷം തരും. അങ്ങനെയാണ്. കുറച്ച് പരീക്ഷിക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ല പിന്നെ പിന്നെ എത്തുമ്പോൾ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് നിറയെ നല്ല നല്ല സന്തോഷങ്ങളും എല്ലാം തരും കണ്ണൻ. അപ്പോൾ അതാ ഞങ്ങൾ പോയ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടവം ഒന്നാം തീയതിയായിരുന്നു, വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച എന്ന് പോ പറഞ്ഞാലും പോരാ, മുപ്പട്ട് വ്യാഴാഴ്ചയായിരുന്നു. അപ്പോൾ അത്രയും ഭയങ്കര ഒരു പ്രസിദ്ധപ്പെട്ട ദിവസമായിരുന്നു കേട്ടോ. പിന്നെ വൈശാഖ മാസമാണ്. വൈശാഖ മാസത്തിലൊരിക്കൽ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൂ, പക്ഷേ ഇത് പെട്ടെന്നായിപ്പോയി. അപ്പോൾ വൈശാഖ മാസമായിരുന്നു, മുപ്പട്ട് വ്യാഴാഴ്ചയാണ്, വ്യാഴാഴ്ചയാണ്. പിന്നെ സ്കൂൾ വെക്കേഷനാണ്, എസ് എൽ സി കുട്ടികളുടെ റിസൾട്ട് വന്ന സമയമാണ്. എന്താ പറയുക, ഒന്നും പറ പിന്നെ ഇടവം ഒന്നാം തീയതി, അങ്ങനെ എല്ലാം കൊണ്ടും ഒത്തുപോയ അത്രയും നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഞങ്ങളവിടെ നിന്നിട്ട് അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ടൊക്കെ ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്, ഇതാണ് കേട്ടോ എൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു വളരെ ഹാപ്പിയായി. കുറേ പോസിലൊക്കെ എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമായിട്ട് വന്നു. ഭഗവാന് നല്ലോണം ഉണ്ണിക്കണ്ണനെ കാണാൻ പറ്റി. കാലുകൾ രണ്ടും പിണച്ച് വെച്ച് ഓടക്കുഴൽ ഊതുന്ന ഉണ്ണിക്കണ്ണനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതായത് ഞാനിത് വീഡിയോ എടുത്തിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ എന്ന് പറയണത്. അപ്പം അങ്ങനെ അത്രയ്ക്ക് ഭയങ്കര സന്തോഷമുള്ള നല്ലൊരു ഇതായിരുന്നു ഇന്നത്തെ ദിവസം. എനിക്ക് എനിക്ക് എൻ്റെ ഭഗവാൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നൊരു ദിവസമായിരുന്നു എന്ന് പറയാലോ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ സന്നിധാനത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ഇട്ട് തന്നത്. പിന്നെ നമുക്ക് ഫോണ് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ക്ലോക്ക് റൂമിൽ വെക്കണമല്ലോ സ്വിച്ച് ഓഫ് ആക്കിയിട്ട്. അതുകൊണ്ട് കുറേ ഫോട്ടോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. രാവിലെ കയറിയിട്ട്, രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് മണിക്കോ മറ്റോ കയറിയിട്ട് നാലര അഞ്ച് മണിയായിട്ട് ഇറങ്ങുമ്പോൾ അത്രയും തിരക്കായിരുന്നു, കാണാൻ കഴിഞ്ഞിട്ടില്ല. സാധാരണ ഞാൻ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ കാണും.
ഇപ്രാവശ്യം ഒരു പ്രാവശ്യം എനിക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് ദർശനം കിട്ടിയിട്ടുള്ളൂ. എന്നാലും നല്ല സുഖമായിട്ട് തൊഴുതു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള മഞ്ജുളാലിൻ്റെ അടുത്തുള്ള ആ ഒരു വളക്കടയിൽ പോയതാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളാണിത് കാണുന്നത്. അവിടെ ഭയങ്കര വളയും മാലയും ഒന്നും പറയണ്ട. നമ്മൾ പെണ്ണുങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ വരാൻ പറ്റുമോ എൻ്റെ കൂട്ടരെ? അത്രയ്ക്കും കാഴ്ചയല്ലേ ഇതിൻ്റെ ഉള്ളിൽ കാണാനുള്ളത്. കുറേ എന്തൊക്കെയോ വാങ്ങിക്കൂട്ടി. അപ്പോൾ ഒന്നും പറയണ്ട, അത്രയ്ക്കും സാധനങ്ങളൊക്കെ കണ്ടപ്പോഴേ നമ്മൾ പെണ്ണുങ്ങളുടെ കണ്ണൊക്കെ അങ്ങ് എന്താ പറയുക, എന്താ പറയുക, അങ്ങനെ കണ്ണുങ്ങൾ ബൾബ് പോലെ പോലെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതൊന്ന് വാങ്ങിയില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ട് ഇതൊക്കെ കാഴ്ച കാണാൻ തന്നെ ഭയങ്കര സന്തോഷമല്ലേ? നിങ്ങളൊക്കെ അങ്ങനെയാണോ? എനിക്ക് അങ്ങനെയാണേ. വാങ്ങിയിട്ടില്ലെങ്കിലും ഒന്നൊക്കെ ഇതൊക്കെ ഒന്ന് കാണണം. പക്ഷെ ഞാൻ വാങ്ങിട്ടോ. നമ്മൾ എപ്പോഴും വരണതല്ലല്ലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. അപ്പോൾ അതൊക്കെ കണ്ട് കുറേ എന്താ പറയുക, പൊട്ടും വളകളും പെണ്ണുങ്ങൾക്ക് വേണ്ടതല്ലേ. നിറച്ച കുപ്പിവളത് കണ്ടികൾ കണ്ടില്ലേ? ഈ എന്താ ഒരു തരം കൊമ്പ് വളയെന്നോ എന്തോ പറയും. നല്ല പൊട്ട് പൊട്ടുന്ന പോലത്തെ വളയാണ് കേട്ടോ. പൊട്ടൂല, അങ്ങനത്തെ ഒരു ഒരു തരം വള. അത് നല്ല രസമാണ്. ഈ വളയുടെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ അങ്ങനത്തെ വളയ്ക്ക്. അത് നിങ്ങൾക്ക് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടണേ. മുകളിലുണ്ട്, മുകളിൽ കയറാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ ഫുൾ വളയാണ്. പക്ഷെ അങ്ങോട്ട് കയറാൻ സമയം കിട്ടിയിട്ടില്ല. ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ തന്നെ അഞ്ച് മണി അഞ്ചേകാലോ അഞ്ചരയോ മറ്റോ ആയി. പിന്നെ അരമണിക്കൂർ കൊണ്ട് അഞ്ചരയോ മറ്റോ ആയി. അരമണിക്കൂർ കൊണ്ട് കയറി ഇറങ്ങണം എന്നാണ് പറഞ്ഞത്. അരമണിക്കൂർ കഴിഞ്ഞു പോയി. പിന്നെ അങ്ങ് നമുക്ക് ട്രെയിൻ കയറിയിട്ട് വരേണ്ടതല്ലേ. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് നമുക്ക് കുറ്റിപ്പുറം വരെ എത്തണം, എന്നിട്ട് വേണം നമുക്ക് ട്രെയിനിൽ വരാൻ. അപ്പോൾ ട്രെയിൻ കിട്ടണ്ട, എട്ട് ഇരുപതിന്, രാത്രി എട്ട് ഇരുപതിനായിരുന്നു ട്രെയിൻ. പക്ഷേ എൻ്റെ ഗുരുവായൂരപ്പൻ അതും വലിയൊരു സന്തോഷമായിട്ട് തന്നു കേട്ടോ. എട്ട് ഇരുപതിൻ്റെ ട്രെയിനിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ എട്ട് മുപ്പത്തഞ്ചായിരുന്നു. പക്ഷേ എൻ്റെ ഗുരുവായൂരപ്പൻ എനിക്ക് അതും എനിക്കൊരു സമാധാനപരമായിട്ട് തന്നു. ഒൻപത് മണിക്കാണ് ട്രെയിൻ വന്നത് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ഗുരുവായൂരിലെല്ലാം പോയി സന്തോഷമായിട്ട് പോയിട്ട് വന്ന് ഇതാ ഞങ്ങൾ മടങ്ങുകയായി. Tata, bye bye, okay, thank you.